രാവിലെയൊക്കെ നേരെ പോയിട്ട് നല്ല ഫ്രഷ് മത്തി മേടിച്ചു കൊടുന്നിട്ടാ. നല്ല അടിപൊളി മത്തിയായിരുന്നു കാണുമ്പോൾ, പക്ഷേ നമ്മളത് കഴിച്ചപ്പോൾ അങ്ങനെ ആയിരുന്നില്ല ഗൈസ്. പിന്നെ നമ്മൾ ബാക്ക് സൈഡിൽ നിന്നിട്ടാണ് ഞാൻ മത്തി നന്നാക്കുന്നത്. നമ്മൾ ഞാൻ ഇപ്പോൾ നേരത്തെ കാണിച്ച തെങ്ങുമ്പോൾ നല്ല തേനീച്ച കൂട്ടുണ്ടായിട്ടുണ്ട്. ഒരു വട്ടം തേനീച്ച കൊണ്ടിട്ട് കുത്ത് കുത്തേറ്റിട്ട് വയ്യപ്പ, അതിന് അതിനേക്കാൾ ഇരട്ടി അതവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ മീൻ നമ്മൾ പൊരിക്കുകയാണ് കേട്ടോ ചെയ്യണുള്ളൂ, കറി വെക്കണില്ല. അങ്ങനെ നമ്മളത് പൊരിച്ചെടുത്ത് എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കറിയായിട്ട് നമ്മൾ മോര് കാച്ചാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഒക്കെ ചിരവിയെടുത്ത് നമുക്കത് ജാറിലൊക്കെ ഇട്ടിട്ട് അരച്ചെടുക്കുക. നമ്മൾ മോര് കാച്ചാള വെളുത്തുള്ളി ജീരകമൊക്കെ ഇട്ടിട്ട് നമുക്ക് നന്നായി അരച്ചെടുക്കണം. പിന്നെ ഞാനിതിലേക്ക് കട്ട തൈരാണ് കേട്ടോ ചേർക്കുന്നത്. നമ്മളെ കുടുംബശ്രീൻ്റെ ഒരു കട്ട തൈരാണ് നമ്മൾ വരും കടയിൽ നിന്ന് മേടിച്ചത്. പുളി അത്ര ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനത് ജാ അതേ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചിട്ടാണ് അതിൽ ഒഴിക്കണത്. നല്ലൊരു ടേസ്റ്റാണ്, ഒരു കട്ട കട്ട പോലെ ഒന്നും കെടുക്കില്ല. പിന്നെ ഞാൻ പുളി കുറവായപ്പോൾ കുറച്ചും കൂടി ഇട്ട്, പിന്നെ പച്ചമുളക് ഇട്ട്, എന്നിട്ടും പുളി കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് ഒരു തക്കാളിയൊക്കെ അരിഞ്ഞ് ഇതാക്കി കൊടുത്തിട്ടാണ്. അങ്ങനെ നമ്മൾ മോര് കാച്ചിട്ടുണ്ട്, ചോറ് വെന്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മീൻ പൊരിച്ചെടുക്കണം. മീനൊക്കെ പൊരിച്ചെടുക്കാൻ ആദ്യം നമുക്ക് തൂമിക്കട്ടെ. തൂമിച്ചതിന് ശേഷം അതേ പാത്രത്തിൽ നമുക്ക് മീൻ പൊരിച്ചെടുക്കാം കേട്ടോ. പിന്നെ എനിക്ക് ചത ഇഞ്ചും വെളുത്തുള്ളിയും ചതക്കിയതില്ലാത്തതുകൊണ്ട് ഞാൻ ഈ വെളുത്തുള്ളി അരിഞ്ഞിട്ടാണ് ഇതിലിട്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളത് മീൻ മത്തി പൊരിച്ചതും മോര് കാച്ചിയതും നല്ല അച്ചാറും കൂട്ടി നമ്മൾ ഉച്ചയ്ക്ക് നല്ല അടിപൊളി ചോറൊക്കെ കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ.